Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ തന്നെ ഒരു സ്പെഷ്യൽ ദാഹശമിനിയാണ്. പലരും ഉണ്ടാക്കുന്നതായിരിക്കാം, എങ്കിലും അറിയാത്തവർക്കായി പറയുന്നു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദാഹശമിനിയായത്. ഇപ്പോൾ പ്രത്യേകിച്ച് നാട്ടിലുള്ളവർക്ക് ചൂടുള്ള സമയമാണല്ലോ, അപ്പോൾ ഇത് വളരെയധികം ഉപകാരം ചെയ്യും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ചമാങ്ങ. 2 പച്ചമാങ്ങ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഒത്തിരി പുളിയുള്ളതാണേലും കുഴപ്പമില്ല, പുളി കുറഞ്ഞതാണേലും കുഴപ്പമില്ല, എങ്ങനെയുള്ള മാങ്ങയായാലും മതി, പ്രശ്നമില്ല. ഇത് ജ്യൂസറിൽ അടിച്ചെടുക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അതല്ലാതെ സാധാ മിക്സി ജാറിൽ ഇട്ടടിക്കുകയാണെങ്കിലും അതിന്റെ തൊലി കളയേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട്, അതല്ലെങ്കിൽ ജ്യൂസർ, മറ്റേ ജ്യൂസർ ഉണ്ടെങ്കിൽ അതിനകത്ത് എങ്ങനെ വേണേലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ ജ്യൂസറിൽ ഈ മാങ്ങ മാത്രമായിട്ടേ അടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ കയ്യിൽ മറ്റേ ജ്യൂസർ ആണെങ്കിൽ, അതല്ല മിക്സി ജാർ ആണെങ്കിൽ, ഇതെല്ലാ ഇൻഗ്രീഡിയൻസും, അതായത് മാങ്ങ, പഞ്ചസാര, ഉപ്പ്, ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇത് മൂന്നും കൂടി ഒരുമിച്ചിട്ട് അടിച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഈ 2 മാങ്ങയ്ക്ക് ഈ സ്പൂണിന് 6 സ്പൂൺ പഞ്ചസാര, പിന്നെ അര സ്പൂൺ, ഇതിന് അര സ്പൂൺ ഉപ്പ്, ഇത്രയും ചേർക്കുന്നുണ്ട്. ഇത്രയും മാത്രം മതി, വേറെ ഒന്നിന്റെയും ആവശ്യമില്ല. ഇത് മിക്സി ജാറിൽ അടിച്ചെടുക്കുകയാണെങ്കിലോ ജ്യൂസറിൽ അടിച്ചെടുക്കുകയാണെങ്കിലോ നിങ്ങൾ അടിച്ചെടുത്തതിന് ശേഷം അതിൽ പുളി കൂടുതലാണ്, പഞ്ചസാര കൂടുതലാണ്, കൊഴുപ്പ് കൂടുതലാണെങ്കിൽ എക്സ്ട്രാ വെള്ളം ചേർക്കാം. തണുത്ത വെള്ളമാണെങ്കിൽ അത്രയും നല്ലത്. ഇത്രയും ക്ലിയർ ആയോ? ഇനിയിപ്പോ നമുക്കിത് അടിച്ചെടുക്കാം. ഇത് ഇതിനകത്ത് അടിച്ചെടുത്തോണ്ട് കറക്റ്റ് അതിന്റെ പൾപ്പായിട്ടാണ് കിട്ടിയേക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർക്കാം. മിക്സി ജാറിലിട്ട് അടിക്കുവാണെങ്കിൽ ആ വെള്ളം കൂടെ ചേർത്തല്ലേ നമ്മൾ അടിക്കുന്നത്, എന്നിട്ടത് നല്ലതുപോലെ അരിച്ചെടുക്കണം. ഇതാവുമ്പോൾ ഇനി അരിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. നല്ല പുളിയുണ്ട്, അതുകൊണ്ട് അതിനനുസരിച്ച് ഞാൻ വെള്ളം ചേർക്കുക. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാം.
ഉപ്പിച്ചിരി കൂടുതൽ ചേർത്തോണേ, കുഴപ്പമില്ല. ഇത് മിക്സിയുടെ ജാറിലിട്ട് അടിക്കുമ്പോൾ പഞ്ചസാരയും ഉപ്പും എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് നമ്മളിത് അടിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഇങ്ങനെ കിട്ടും. അല്ലാതെ ഇങ്ങനെ അടിച്ചെടുക്കുക, വേറെ ജ്യൂസറിലാണെങ്കിൽ എക്സ്ട്രാ പഞ്ചസാരയും ഉപ്പും ഇട്ട് ഇങ്ങനെ കലക്കിയെടുക്കണം. സോ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ദാഹശമനി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എന്നിട്ട് കമന്റ് ഇടാൻ മറക്കരുത്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ വരാം. Till then bye, God bless you.